ഇന്ന് വളരെ അത്ഭുതകരമായ ഒരു അറിവാണ് നമ്മൾ പഠിക്കുന്നത് മൂന്ന് സമയങ്ങളിൽ നമ്മിൽ നിന്ന് മൺപറഞ്ഞു പോയ ആളുകളുടെ ആത്മാക്കൾ അവരുടെ കബറിലേക്ക് തിരിച്ചു വരുമത്രയും മാത്രമല്ല ആ ഖബറിൻ്റെ അടുത്തുകൂടെ നടന്നു പോകുന്നവർ അവരെ സിയാറത്ത് ചെയ്യുന്നവരെ അവർ തിരിച്ചറിയും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി അതായത് നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ ഉമ്മ ആ ഉമ്മാക്ക് നമ്മളിങ്ങനെ സലാം പറയുമ്പോൾ പഠിച്ചോൻ എൻ്റെ മോനാണല്ലോ എനിക്ക് സലാം പറയുന്നത് ആ ഉമ്മ സ്വന്തം മോൻ്റെ സലാം തിരിച്ചറിയുന്ന മനോഹരമായൊരു നിമിഷത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചോക്കെ അങ്ങനെയുള്ള അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണോ ഏതൊക്കെയാണ് മൂന്ന് മൂന്ന് സന്ദർഭങ്ങൾ ഈ മൂന്ന് സന്ദർഭത്തിൽ നമ്മൾ ജിയാർത്ഥ ചെയ്താൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടവരതറിയും അവരത് കണ്ട് സന്തോഷിക്കും ഇൻഷാ അല്ലാ അള്ളാഹു പഠിക്കാൻ ചൊഫീക്ക് നൽകുമാറാകട്ടെ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യവും കൂടെയുണ്ട് പടച്ചുറപ്പവൻ്റെ യഥാർത്ഥ മുച്ചക്കൈങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലാമാലും വറഹമത്യാറ്റു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടര ആലമീൻ പറഞ്ഞേ അലഹമുലില്ല ഈ ഒരു ഹന്ദിൻ്റെ പറക്കച്ചുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി സമ്മാനമായിത്തുന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ മനോഹരമായ ഒരു വെള്ളിയാഴ്ച ദിവസത്തിലാണ് നമ്മളുള്ളത് വെള്ളിയാഴ്ച ദിവസങ്ങളുടെ രാജാവാണ് ഒരുപാട് നന്മകൾ കൊണ്ട് അനുഗ്രഹീതമായ ദിവസമാണ് അഷ്റഫുൽ ഹൽക്കോ സ്വല്ലു അലഹു വസ്ല്ല മാച്ച നമ്മുടെ സ്വരാച്ചികൾ നേരിട്ട് വീക്ഷിക്കുന്ന ദിവസമാണ് അല്ലാഹുവേ ഈ സദസ്സ് ആറംബപ്പു ഹെൽഹു അലഹു വസല്ല മാച്ചങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സായി നീ സ്വീകരിക്കണേ ചമ്പുരാനെ അപ്പം മരണപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞു അല്ലേ ഒരു മനുഷ്യൻ മരിച്ചാൽ നല്ലവനാണെങ്കിൽ അവൻ പോവുക എങ്ങോട്ടാണ് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലേ പ്രേതമുണ്ടോ ഇല്ലയോ എന്ന് പറയുന്നൊരു എപ്പിസോഡ് നമ്മൾ മുമ്പ് ചെയ്തിരുന്നു അതിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് നല്ല മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഐല്ലീനിലേക്കും മോശമാളുകൾ മരിച്ചു കഴിഞ്ഞാൽ സിജീനിലേക്കുമാണ് പോവുക ഐ അത് സ്വർഗീയ ലോകത്തെ ആത്മാക്കളുടെ കേന്ദ്രമാണ് അതുപോലെ തന്നെ സിജീൻ എന്ന് പറയുന്നത് ഭൂമിക്കടിയിൽ പാതാളത്തിലുള്ള ഏറ്റവും ദുഷിച്ചവരുടെ ആത്മാക്കളുടെ ലോകമാണ് ഈ ഇല്ലീയീനിലുള്ള നല്ല മനുഷ്യന്മാരുടെ ആത്മാക്കൾക്ക് ഖബറുമായി ബന്ധമുണ്ടാവും അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാവും ഇതൊക്കെ ഹദീസുകളുടെ വെളിച്ചത്തിൽ നമ്മൾ പറഞ്ഞു അല്ലേ എന്നാൽ സിജീനിൽ പോയ മോശമാത്മാക്കളാണെങ്കിൽ അവർ കെട്ടിയിടപ്പെട്ടവരാണ് അവർ പുറത്തേക്ക് വരില്ല ആ ആത്മാക്കൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ല അതുപോലെ ആത്മാക്കളെക്കുറിച്ചുള്ള കുറേ തെറ്റിദ്ധാരണകളൊക്കെ നമ്മളെന്ന് തീർത്തിരുന്നു അതുപോലെ ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ ആ മരിച്ച മനുഷ്യൻ്റെ റൂമിൽ ലൈറ്റിട്ട് വെക്കും അതുപോലെ വീടിൻ്റെ ഫ്രണ്ടിൽ മുന്തയിൽ വെള്ളം വെക്കും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കറണ്ട് പാഴാക്കിയാൽ അള്ളാഹിൻ്റെ അടുക്കൽ അതിന് മറുപടി പറയേണ്ടി വരും വെള്ളം അന്യായമായി അനാവശ്യമായി നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉത്തരം പറയേണ്ടി വരും ആത്മാവിനി ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് വരണമെങ്കിൽ കാല് കഴുകിയിട്ട് കയറണോ ഏഹ് അതുപോലെ വെളിച്ചം കബറിൻ്റെ അകത്ത് കിടക്കുന്ന ആത്മാവിന് നമ്മുടെ വീട്ടിലേക്ക് വരണമെങ്കിൽ ഇനി റൂമിൽ ലൈറ്റ് ഇട്ട് കൊടുക്കണോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല നല്ല ആത്മാക്കൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട് ചില ഘട്ടങ്ങളിൽ അവർ നമ്മുടെ വീട്ടിലേക്ക് വരുമെന്ന് അതിന് ശാമുള്ള മറ്റൊരു വിഷയമാണ് അതിലേക്ക് ഇപ്പോൾ കിടക്കുന്നില്ല ഖബറിലേക്ക് ആത്മാക്കൾ എത്തുന്ന മൂന്ന് നിമിഷങ്ങളെക്കുറിച്ചാണ് നമ്മളെന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു നമ്മുടെ മരിച്ചുപോയ വാപ്പായുമായൊക്കെ ആ കബറാളിയുടെ അടുക്കൽ നമ്മൾ ചെന്ന് സലാം പറയുമ്പോൾ അവരെ സിയാറ ചെയ്യുമ്പോൾ അവരിങ്ങനെ കാണുകയാണ് പഠിച്ചോനെ എൻ്റെ മോൻ എന്നെ സിയാറത്തി ഞാൻ വന്നല്ലോ അല്ല എനിക്ക് സലാം പറഞ്ഞല്ലോ അല്ല ഇങ്ങനെ മരിച്ചുപോയ വാപ്പായുമായും സന്തോഷിക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അഹമ്മദില്ല അതെത്രമേൽ മനോഹരൻ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അവർക്ക് ഒരുപാട് നന്മ ചെയ്യണം അതിലേറെ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി നന്മ ചെയ്യണം അള്ളാഹു അതിനൊക്കെ സൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മരണപ്പെട്ട മാതാപിതാക്കൾക്ക് അള്ളാഹു മക്സർ നൽകട്ടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്കും നമുക്കും അള്ളാഹു അവൻ്റെ ത്വത്തിലായി ആഫിയത്തുള്ള ദീർഘായുഷ് നൽകിയാണ് ഗ്രഹകുമാറാകട്ടെ ഹബീബായ തങ്ങളുടെ മനോഹരമായ ഒരു ഹദീത് ഉണ്ട് ഇത് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലേ അവൻ്റെ മുഴുവൻ കർമ്മങ്ങളും കുറഞ്ഞു പിന്നെ അവന് കർമ്മം ചെയ്യാൻ പറ്റില്ല അല്ലേ പിന്നെ അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റില്ല പക്ഷെ മൂന്ന് കാര്യങ്ങൾ മാത്രം മുറിയില്ല എന്നാണ് മൂന്ന് കാര്യങ്ങളുടെ ഫലം ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും ഒന്ന് സ്വതക്കത്തിൻ ജാരിയ ജാരിയായ സ്വതക്ക അതിൻ്റെ പ്രതിഫലം ഇങ്ങനെ നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കും പള്ളിക്ക് കൊടുത്തവർ മദ്രസയ്ക്ക് കൊടുത്തവർ അൽമിൻ്റെ സ്ഥാപനങ്ങൾക്ക് കൊടുത്തവർ അതുപോലെ തന്നെ മുത്താലിമുകളെ സഹായിച്ചവർ അവരൊക്കെ ആ ഒരു നന്മയിൽ പ്രവർത്തിക്കുന്ന കാലത്തോളം പള്ളി എത്ര എത്രനാളുണ്ടോ ആ കാലത്തോളം നമ്മുടെ അതിങ്ങനെ നിരന്തരം അതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും ആ ഖബറിലേക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ജാരിയായ നൽകട്ടെ അതായത് ഉപകാരമുള്ള ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഇൽമ് അനുസരിച്ച് ആരെങ്കിലും പ്രവർത്തിച്ചാൽ അതിന്റെ കൂലി നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് പ്രിയ സഹോദരങ്ങളെ സ്വബാഹുൽ ഹൈറ് നിങ്ങള് ഷെയർ ചെയ്യാതെ പോകരുതേ നമ്മൾ ചിലപ്പോ നിസ്സാരായിട്ട് കാരണം ഇതിപ്പോ ഷെയർ ചെയ്തിട്ട് എന്തിനാ ഉസ്താദിന്റെ യൂട്യൂബ് ചാനലിൽ റീച്ച് ഉണ്ടാവും അതായിരിക്കും നമ്മുടെ ചിന്ത നമ്മുടെ ചിന്ത എൻ്റെ മനസ്സിൽ വരുന്ന ചിന്ത അതല്ല കേട്ടോ നിങ്ങളത് ഷെയർ ചെയ്യുമ്പോൾ ഒരാൾ എഴിമ് പഠിക്കാൻ ഒരാൾ കൂടെ അഴിമ് പഠിക്കാൻ ആ എൽമ് അയാൾ ജീവിതത്തിൽ അന്വർത്തമാക്കിയാൽ ഞാനും മരിക്കും നിങ്ങളും മരിക്കും അല്ലേ നമ്മൾ മരിച്ചു പോയാൽ ആ മനുഷ്യൻ ആ അമല് ചെയ്യുന്ന നടത്തുക നമുക്കതിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും നമ്മളെന്തേ ചെയ്തിട്ടുള്ളൂ സ്വഭാവ ലഹയർ ഷെയർ ചെയ്തിട്ടേ ഉള്ളൂ പക്ഷേ നമ്മൾ എത്ര പേര് ചെയ്യുന്നുണ്ട് അല്ലേ സ്വഭാവലഹയർ എന്നല്ല ഏത് നന്മ നമ്മൾ കണ്ടാലും അത് ഷെയർ ചെയ്യുക അയിൽമ് നല്ല അയിൽമ് പണ്ഡിതന്മാരിൽ നിന്ന് കിട്ടുന്നത് നമ്മൾ പങ്കുവെക്കുക അത് മനസ്സിലാവുന്നുണ്ടോ ഇത് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കവറിലതിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും മൂന്നാമത്തേതാണ് പ്രധാനം ഔവലജിൻ സ്വാലിഹ നീയത് സ്വാലിഹായ ഒരു കുട്ടി സ്വാലിഹായ കുഞ്ഞല്ലേ മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട് സന്താനങ്ങളെ സന്താനങ്ങളെല്ലാം നൽകട്ടെ ഉള്ള മക്കളെ സ്വാലിഹിങ്ങളാക്കി തരട്ടെ യാത എത്ര വലിയ വേദന അല്ലേ കഴിഞ്ഞ ദിവസം പോലും രുമ്പ സങ്കടപ്പെട്ടേയുള്ളൂ മോനെക്കുറിച്ച് പറഞ്ഞ് പൊട്ടിക്കറിയാണ് നെഞ്ചത്തടിച്ച് കരയാണ് അള്ളാഹു മക്കളെ നന്നാക്കി തരുമാറാകട്ടെ ആ സ്വാലിഹായ കുഞ്ഞു ഏതൊഴൂരാ നമുക്ക് വേണ്ടി ദ്വാ ചെയ്താൽ ഖബറിലേക്ക് ഇങ്ങനെ കിട്ടും അതായത് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ദ്വാ ചെയ്യണ മക്കളുണ്ടോ അങ്ങനെ ഒരു കുട്ടി നമുക്കുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു ആ കുഞ്ഞിൻ്റെ ദ്വാ ഖബറിലേക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലഹി വസ്ല്ലം മഹാഭാഗ്യാണ് അങ്ങനത്തെ മക്കളെ കിട്ടലേ ആ പഠിച്ചോനെ ഈ അർദ്ധരാത്രി ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടാഹുവേ കരുണക്കടലായ വാപ്പാക്ക് പുറത്തു കൊടുക്കണേയല്ല എൻ്റെ ഉമാക്ക് നീ പൊറത്ത് കൊടുക്കണേ അല്ല എന്ന് ദ്വാച് ഇന്നൊരു കുഞ്ഞിനെ കിട്ടലുണ്ടല്ലോ ഇന്നത്തെ കാലത്ത് കോടീശ്വരനേക്കാൾ കോടീശ്വരനാകുന്നതിനേക്കാൾ വലിയ പാടാണ് കാരണം അങ്ങനെയുള്ളൊരു ഒരു ലോകത്തെ നമ്മൾ ജീവിക്കണേ എല്ലാം നമുക്കെതിരായി വരുമ്പോഴും ഒരു കുഞ്ഞിനെ സ്വാലിഹായി വളർത്താൻ നമുക്ക് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ അനുഭവൻസ് നമ്മൾ നമ്മളാണ് ഏറ്റവും ലക്കി ആയ ആളുകൾ നമ്മളാണ് ഏറ്റവും മഹാഭാഗ്യവാന്മാർ അള്ളാഹുയെ നീ തൗഫീക്ക് നൽകണേ പുരാനെ അപ്പോൾ സിയാറത്തിന് പ്രോത്സാഹനം നൽകിയിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലാ അലിസ്ലം കബറാളിക്ക് വേണ്ടി ഇത് വാ ചെയ്യാൻ അതുപോലെ തന്നെ ഖബറിലുള്ള ആളുകൾക്ക് സലാം പറയാൻ നമുക്ക് ഖബർ കാണുമ്പോൾ മരണത്തെക്കുറിച്ച് ഓർമ്മിക്കാൻ ഇതിനൊക്കെ ധാരാളം പ്രോത്സാഹനമുണ്ട് മുഹമ്മദുർ റസൂല സല്ലു അലി സ്വല്ലം പക്ഷേ മരിച്ചവരെയൊക്കെ നമ്മൾ മറന്നുവാന്നേ ആ മരിച്ചവരെ മറന്നു പോവാ അവർക്ക് സലാം പറഞ്ഞാൽ കൂലിയാണ് അവരെ സിയാറത്ത് ചെയ്താൽ കൂലിയാണ് അവർക്ക് വേണ്ടി ദ്വാഹ ചെയ്താൽ കൂലിയാണ് പക്ഷേ ഉമ്മടെ വലിയ ഉപ്പാടെ കബറ് പോലും ഒന്നും മക്കൾക്ക് അറിയാൻ പാടില്ല ആ ഉമ്മാടെ കബർ ഉമ്മാടെ കബർ അറിയാത്ത മക്കളുണ്ട് ആണ്ടിന് ആദ്യത്തെ ആണ്ടിന് പോയതാ പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ആണ്ടിനാ വരുന്നേ ഉമ്മാടെ കബർ അന്ന് ഇവിടെ കണ്ടായിരുന്നു ഉസ്താദേ ആ സ്വന്തം ഉമ്മാടെ കബറേ ആ മനസ്സ് എത്ര വേദനിക്കണ്ടാവും മക്കളെ ഒരു കാര്യം ഓർത്തോട്ടോ ഇതുപോലെയാണ് നിങ്ങളുടെ ഉമ്മയോട് വാപ്പയോട് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ ഇത് കണ്ടുപഠിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് ആരാ നിങ്ങളുടെ മക്കളാ നിങ്ങളും മരിക്കും കബറിൽ കിടക്കും മക്കൾ വരും ഞാനേ കുറേ നാളു മുമ്പ് കണ്ടതായിരുന്നു പാപ്പാടെ ഖബർ എവിടെയാണ് എവിടെയാണ് അതായത് മരിച്ചു കഴിഞ്ഞാൽ ദാ ചെയ്യാത്ത മക്കളുണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും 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 നശിച്ചുപോയവരുടെ അടയാളല്ലേ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ നമ്മുടെ പൊന്നുമക്കള് നമുക്ക് വേണ്ടി ദ്വാച്ച് ചെയ്യുന്നൊരവസ്ഥ അള്ളാഹു നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ഇബിനുൽ ഖൈം അദ്ദേഹത്തിൻ്റെ ജാതുൽ മാജിൽ രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം മൂന്ന് ദിവസങ്ങളിൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ആത്മാക്കൾ ഖബറിലേക്ക് മടങ്ങി വരും അതായത് നമ്മൾ പറഞ്ഞു നല്ല ആത്മാക്കളാണെങ്കിൽ ഇല്ലിയനിലായിരിക്കും മോശം ആത്മാക്കൾ സിജീനിലായിരിക്കും സിജീനിലുള്ളവർക്ക് സ്വാതന്ത്ര്യ സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാവില്ല പക്ഷേ ഇല്ലിയനില് പോയ നല്ല ആത്മാക്കളാണെങ്കിൽ അവർ തിരിച്ചു വരും ആ എവിടെ വരും ഖബറിൽ വരും അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവര് കാണുന്ന അദ്ദേഹം പറയുന്നുണ്ട് പ്രത്യേകത പറയുന്ന ഒരു ഒരു അധ്യായമുണ്ട് അപ്പൊ തന്നെ മനസ്സിലായി ഒന്നാമത്തെ ദിവസം ഏതാ ഏതാ വെള്ളിയാഴ്ച ദിവസം ഖബറിലേക്ക് ഖബറാളികൾ മടങ്ങി വരും നല്ലവരായ മിനികളാണെങ്കിൽ അവർ ഖബറിലേക്ക് മടങ്ങി വരും എന്നിട്ടോ അവർ സിയാറത്ത് ചെയ്യുന്നവരെ തിരിച്ചറിയും വാപ്പായാണ് കബറിൽ കിടക്കുന്നത് അതാ എൻ്റെ മോൻ പടച്ചോൻ എൻ്റെ മോൻ എന്നെ യാത്ര ചെയ്യുന്നു എനിക്ക് വേണ്ടി കുറാനോ എന്നോട് ശരാൻ പറയുന്നു എൻ്റെ പൊന്നു മോനെ നന്നാക്കണേ അല്ല ആ കബറിൽ കിടന്നൊരു ഉപ്പ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ എൻ്റെ മഹാഭാഗ്യമാണെന്ന് സ്വന്തം മോനെക്കുറിച്ച് കബറില് കിടന്നൊരു വാപ്പ ചിന്തിച്ച് സന്തോഷിക്കുകയാണെങ്കിൽ ആ വാപ്പാടെ ആത്മാവ് എത്രത്തോളം സന്തോഷിക്കും യാ അല്ല അതുപോലെ തന്നെ ഓ മയ്യം മുറൂബിയും ആ കബറിൻ്റെ അടുത്തുകൂടെ നടന്നു പോകണവരെ അവർ തിരിച്ചറിയും മച്ചറല്ല വയുസ്ല്ലിം ആലിഹിം അവരോട് സലാം പറയുന്ന ആളുകളുണ്ട് അവരെയും തിരിച്ചറിയും അവരെയും തിരിച്ചറിയും ആര് കബറാളികൾ എപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം കബറിലേക്ക് അവർ മടങ്ങി വരും അവരിങ്ങനെ ആനന്ദം കൊള്ളും എന്നാണ് അവർ ആനന്ദം കൊള്ളും യാ അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ് പാപ്പാനും മനം ജിയാർത്തിയാൻ മറക്കല്ലേ കേട്ടോ മറ്റൊരു ഹദീദിൽ നിന്ന് നമ്മൾ മുമ്പ് ഓതിയിട്ടുണ്ട് മുമ്പ് വായിച്ചിട്ടുണ്ട് വെള്ളിയാഴ്ച ദിവസം ബാപ്പയെയും ഉമ്മയെയും മാതാപിതാക്കളെ ഖബർ സിയാറത്ത് എന്ന മകനെ ലഭിക്കുന്നത് ഹജ്ജിൻ്റെ പ്രതിഫലമാണ് പരിപൂർണമായ ഹജ്ജിൻ്റെ പ്രതിഫലമാണത്ര അള്ളാഹു നമുക്ക് ചൗഫിയൊക്കെ നൽകിയാണ് അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ സ്ത്രീകൾക്ക് സങ്കടം നിങ്ങൾ വിഷമിക്കണ്ട സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരുടെ കബറ് സുന്നത്തില്ല സുന്നത്തില്ല കറാഹിച്ചാണ് അല്ലേ എന്നാൽ മഹത്തുക്കളുടെ അലൈഹി സല അലിസ്ലത്തെങ്ങയുടെ കബർ നമ്മൾ ജിയാർത്തിയാണ് അതുകൊണ്ടാണ് മഹാന്മാരെ സുന്നത്തുണ്ട് സിയാർത്തിയുണ്ട് അൻഹ അൻഹിയാർത്ത് ചെയ്തത് നമുക്ക് പ്രാമാണികമാണ് മനസ്സിലാകുന്നുണ്ടോ എന്നാൽ സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണ് ഭർച്ചാക്കന്മാരെ തൻ്റെ ആൺകുട്ടികളെ പറഞ്ഞു പറഞ്ഞുവിട മോനെ വെല്ലുപ്പാന ജിയാർത്തിയാണം മറക്കല്ലേടാ പ്സീന സിയാർ തീയ്യണം കബറിങ്ങ് പോകണം സലാം പറയണം ഇന്ന് വെള്ളിയാഴ്ചയാണ് മറക്കല്ലേ മറക്കല്ലേ എന്ന് പറഞ്ഞു വിടുന്ന സഹോദരിമാരാകണം എന്നാണ് അപ്പോൾ ഒന്നാമത്തെ ദിവസം വെള്ളിയാഴ്ച എന്ന് മനസ്സിലായി രണ്ടാമത്തെ ദിവസം ഏതാ ശനിയാഴ്ചയാണ് ശനിയാഴ്ച പിന്നെ ശനിയാഴ്ച കബറിനെ കാത്മാവ് തിരിച്ചു വരുമോ ശനിയാഴ്ചക്ക് ഒരു മഹത്വം ഉണ്ടോ ഉം ഉണ്ട് എവിടെ ഉണ്ട് വതക്കറ ഇബുന് അബിദുന്യ യിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ിൽ രേഖപ്പെടുത്തുന്നുണ്ട് ഒരു മഹാനെ കുറിച്ച് പറയുന്നത് കാണാം വളരെ അതിരാവിലെ ആ മഹാൻ ഇങ്ങനെ പള്ളിക്കാട്ടിലേക്ക് ഖബറിന്റെ അടുക്കൽ നിൽക്കും ഫൈസലിമു ഖബറാളികൾക്ക് സലാം ചൊല്ലും അവർക്ക് വേണ്ടി സരിഫു പിന്നെ തിരിച്ചു പോരും എല്ലാ ശനിയാഴ്ച അതിരാവിലെ പോകും അതായത് സൂര്യനുദിക്കണേനു മുമ്പ് പോകും ചെന്നിട്ട് കവറാളികൾക്ക് സലാം പറയും കവറിൻ്റെ അവിടെങ്കിലും നിന്നിട്ട് സലാം പറയും അവർക്ക് വേണ്ടി ഇത് ആർക്കും എന്നിട്ട് തിരിഞ്ഞു വരും അപ്പോ ഒരിക്കലും ചോദിച്ചു അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു ഈ ദിവസം അത് മാറ്റി പിടിച്ചു അല്ല ശനിയാഴ്ച ഇടക്കൊക്കെ തിങ്കളാഴ്ച വന്നേ തിങ്കളാഴ്ച വലിയ മാത്രമല്ലേ അപ്പൊ ഇടക്കൊക്കെ അങ്ങനെ വന്നൂടെ അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് മൂന്ന് ദിവസങ്ങൾ അദ്ദേഹം പറഞ്ഞു അല്ലേ മൂന്ന് ദിവസങ്ങൾ മൂന്ന് ദിവസങ്ങളിൽ കബറാളികളെ ഖബറിലേക്ക് അതിൻ്റെ ആത്മാവിനെ മടക്കപ്പെടുകയും സിയാറത്ത് ചെയ്യുന്നവരെ തിരിച്ചറിയാൻ അവർക്ക് കഴിയുകയും ചെയ്യും ഏതൊക്കെയാണ് ഒന്ന് യോമുൽ ജുമാ ഒന്ന് വെള്ളിയാഴ്ച ദിവസമാണ് മറ്റൊന്ന് വെള്ളിയാഴ്ചയ്ക്ക് മുൻപുള്ള ദിവസം വ്യാഴാഴ്ചയാണ് മറ്റൊന്ന് വെള്ളിയാഴ്ചക്ക് ശേഷമുള്ള ദിവസം ശനിയാഴ്ചയാണ് അപ്പോൾ വെള്ളി ശനി അതായത് വ്യാഴം വെള്ളി ശനി ഈ മൂന്ന് ദിവസങ്ങൾ അല്ലേ വ്യാഴം വെള്ളി ശനി ദിവസങ്ങളിൽ കബറാളികളുടെ ആത്മാവിനെ ഖബറിലേക്ക് മടക്കപ്പെടുകയും അവർക്ക് ശരാം പറയുന്നതും സിയാറത്ത് ചെയ്യുന്നതും അവർക്ക് കാണാൻ കഴിയുമെന്ന് ഇവനൊരു കയ്യമ്മ രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം അവ എത്രമേൽ മഹത്തരമായ അവസരങ്ങളാണ് ഭാരതന്മാർ സുഫിയാൻ സൗരി റഹിമഹുല്ല അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട് വ്യാഴാഴ്ച മകരബിന് ശേഷം മുതൽ അസുറിന് ശേഷം മുതൽ അല്ലെങ്കിൽ വ്യാഴാഴ്ച രാത്രി മുതൽ ശനിയാഴ്ച സൂര്യൻ ഉദിക്കുന്നത് വരെയാണ് ഇതിൻ്റെ എന്ന് പറഞ്ഞു വെച്ച ചില മഹാന്മാരുണ്ട് അപ്പം ഏറ്റവും നല്ലത് വ്യാഴാഴ്ച അതായത് വെള്ളിയാഴ്ച രാവ് മുതൽ വ്യാഴാഴ്ച മകരിബോടുകൂടെ അല്ലെങ്കിൽ വ്യാഴാഴ്ച അസുറിന് ശേഷം മുതൽ എന്ന് പറഞ്ഞവരാണ് കൂടുതലും കാണുന്നത് ഇപ്പം വ്യാഴാഴ്ച അസുറു മുതൽ ശനിയാഴ്ച സുബിഹിക്ക് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള ടൈമിൻ്റെ ഇടയിൽ യാത്ര ചെയ്താൽ നമ്മുടെ വാപ്പാനോടും ഉമ്മാനോടും നമുക്ക് സംസാരിക്കാം അവർ നമ്മളെ കാണും അവർ നമ്മളെ കേൾക്കും നമ്മൾ സിയാറത്ത് ചെയ്യുന്നത് അവരറിയും അവർ സന്തോഷിക്കും അവർ സലാം പറഞ്ഞാൽ അവരറിയും യാ എത്ര വലിയ മഹാഭാഗ്യമാണ് അതുകൊണ്ടല്ലേ പണ്ട് കാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഇപ്പോഴും ഉണ്ട് ഇല്ല എന്നല്ല എന്നാലും പഴയതിൻ്റെ അത്ര അവരൊരു ആത്മീയബോധമൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറഞ്ഞു പോയിട്ടുണ്ട് ജുബൻ നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ പള്ളിക്കാട് ഇങ്ങനെ നിറഞ്ഞുക്കും ബാപ്പാനും സിയാറത്ത് ചെയ്യാൻ മരണപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടി അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് വേണ്ടി കുടുംബക്കാർക്ക് വേണ്ടി സുഹൃത്തുക്കൾക്ക് വേണ്ടിയൊക്കെ സിയാറത്ത് ചെയ്യാൻ ആളുകളെ കൊണ്ടിങ്ങനെ പള്ളിക്കാട് നിറയും ഇന്ന് കാണാൻ വളരെ കുറവാണ് ആത്മീയത നഷ്ടപ്പെട്ടു പോയിട്ടാണ് അപ്പോൾ സൂക്ഷ്മത പാലിക്കുക അപ്പോൾ ഈ മൂന്ന് ദിവസങ്ങൾ വ്യാഴം വെള്ളി ശനി അതിൽ പ്രത്യേകമാക്കപ്പെട്ട സമയങ്ങൾ നമ്മൾ പറഞ്ഞു സിയാറത്ത് ചെയ്യുന്നേ നമ്മുടെ മാതാപിതാക്കൾ സന്തോഷിക്കട്ടെ അവർക്ക് സന്തോഷിക്കാൻ അവസരം ഉണ്ടായാൽ നമ്മുടെ മക്കളെ കൊണ്ട് നമുക്ക് സന്തോഷിക്കാൻ അവസരം ഉണ്ടാകും അപ്പോൾ ഇതിൽ ഉപകാരപ്പെട്ടില്ലേ അള്ളാഹുറബുൽ ആലമീൻ ചൗഫീക്ക് നൽകിയ അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ഇന്നത്തെ ചോദ്യം എന്താണ് ഹവായ സയ്യദ്ന റസൂലുള്ള സലഹു അലഹി വസല്ലൾ വഫാത്തായതിനു ശേഷം അവിടുത്തെ ഖബറിൻ്റെ അടുക്കൽ വന്ന് മഴയില്ലാത്തൊരു കാലഘട്ടത്തിൽ ഉമർ റോദി അല്ലാൻ്റെ കാലഘട്ടത്തിലാണ് മഴയില്ലാത്ത സമയം വല്ലാതെ വരൾച്ചയേർപ്പെട്ടപ്പോൾ ഖബറിൻ്റെ അടുക്കൽ വന്ന് മഴ ചോദിച്ചൊരു സ്വഹാബിയുണ്ട് യാ റസൂലല്ലാ മു ഉമ്മത്ത് നശിച്ചിരിക്കുന്നു നബിയെ എന്ന് ചോദിച്ചൊരു സ്വഹാബിയുണ്ട് ആ സ്വഹാബിയുടെ പേരെന്താണ് മുത്തുനബി വഫാ ചായ് കബറിൽ കിടക്കുമ്പോൾ വഫാത്തായ മുത്തുനബി തങ്ങളോട് മഴ ചോദിച്ച സ്വഹാബിയുടെ പേരെന്താണ് കമൻറ്റ് ചെയ്യുക ഓക്കെ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് സമ്മാനമുണ്ട് കമൻറ്റ് ചെയ്താൽ മാത്രം പോലെ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം മരണപ്പെട്ടാലും ഉപകരിക്കുന്ന രീതിയിലുള്ള ഹൈബാക്കി അല്ലാഹുദിനെ മാറ്റി തീർക്കുമാറാകട്ടെ പതിവായി ചൊരു നദിക് അഭിഹന്ദി عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى ال سيدنا محمد അറഹമുറാഹിമായ കരുണക്കടലായ തമ്പൂരാനെ ഈ സദസ്സ് നീ സ്വീകരിക്കണേ സ്വീകരിക്കണയല്ല ഈ വിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ പറക്കത്ത് കൊണ്ട് ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണയല്ല നിൻ്റെ യഥാർത്ഥ മുത്തക്കൈങ്ങളിൽ ഉൾപ്പെടുത്തണയല്ല നീ കബൂൽ ചെയ്യണയല്ല പാപങ്ങൾ പൊറുക്കണയല്ല ആരംഭപ്പൂവായോ സല്ലാഹു അലഹിയോ സല്ല മാത്തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സായി ഈ സദസ്സിനെ നീ സ്വീകരിക്കണയല്ല അവിടുത്തെ മതത് നൽകണയല്ല അവിടുത്തെ സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം നൽകണയല്ല വിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് അമറക്ക് വേണ്ടി പുറപ്പെടാൻ കാത്തിരിക്കുന്നവർ അള്ളാഹുവെ നീ എളുപ്പമാക്കണേ തമ്പുരാനെ ഞങ്ങൾക്കെല്ലാവർക്കും ആ മഹാഭാഗ്യം പരയാവർത്തി നൽകണേ അല്ല യാറബന കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട് പാസ്പോർട്ട് വിസ സംബന്ധിയായ ബുദ്ധിമുട്ടുകൾ അറിയിച്ചവരുണ്ട് ജയിലിൽ കിടക്കുന്നവരുണ്ട് അള്ളാഹുവെ എല്ലാവർക്കും പ്രയാസമുക്തമായ ജീവിതം നീ നൽകണയല്ല പൊന്നുമക്കളെ നേർവഴിയിൽ നടത്തണേയല്ല യാറബന ഞങ്ങൾ വരിച്ചു പോയാൽ ഞങ്ങൾക്ക് വേണ്ടി ഇത് വാചിക്കുന്ന മക്കളാക്കണേയല്ല ഞങ്ങൾക്ക് വേണ്ടി കുർആാനൊതുന്ന മക്കളാക്കണേയല്ല എത്ര എത്ര രോഗികളാണ് മാറാ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഷിഫ നൽകണേയല്ല മാരകമായ രോഗങ്ങൾ തന്നെ ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേ തമ്പുരാനെ പടച്ചവനെ കടങ്ങൾ ഏറ്റെടുക്കണേയല്ല മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥ നൽകല്ലേ നൽകല്ലയല്ല റബ്ബന ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല പ്രിയപ്പെട്ട പ്രവാസികൾക്ക് വറക്കത്ത് ചുരിയണേ തമ്പുരാനെ വറക്കത്ത് ചുരിയണയല്ല റബ്ബൽ ഗർഭിണികളുണ്ട് സുഖപ്രസവം നൽകണയല്ല മക്കളില്ലാതെ വേദനിക്കുന്നവരുടെ കണ്ണുനീർ നീ തുടക്കണയല്ല വീടില്ലാത്തവർക്ക് ഹയറായ ഭവനം നൽകണയല്ല പടച്ചവനെ വിവാഹപ്രായമെത്തി ഒരുപാട് ആലോചനകൾ വരുന്നുണ്ട് സ്ഥാതെ ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞവർ തടസ്സങ്ങളൊക്കെ നീക്കി ഹൈറായ ഇണയ നീ നൽകണയല്ല ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ ഞങ്ങളുടെ ഉപ്പ ഞങ്ങളുടെ ഞങ്ങളുടെ സന്താനങ്ങൾ സന്തോഷം നൽകണയല്ല ഞങ്ങൾ കണ്ട് സന്തോഷിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കളാൽ ജിയാർത്ത് ചെയ്യപ്പെടുന്ന ഒരവസ്ഥ നൽകണയല്ല പെട്ടെന്ന് വിളിക്കല്ലയല്ല ആഫിയത്തുള്ള ദീർഘായുസ്സ നി തോഴത്തിലായി നൽകണയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും അഷ്റഫുൽ സല്ലു അലഹി വസ്ല്ലം അച്ഛങ്ങളോടൊപ്പം നിൻ്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് പ്രത്യേകിച്ച് സ്വബാഹുൽ ഹൈറു കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അള്ളി ഹക്കി സാഹുഅല മുഹമ്മദ് സല്ല അല്ലു അല മുഹമ്മദ് മുഹമ്മദ് അലി വസ്ലം അഹമ്മദ് അലൈഹി വസ്ലീം വസ്സലാമ വരഹത്ത വരകാത്ത